അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങൾ ഇതൊരു അടിപൊളി പ്രോപ്പർട്ടി ആയിട്ട് വന്നിരിക്കുന്നത് വന്നിട്ടുള്ള സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പുതുപ്പാടി പഞ്ചായത്തിലാട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഏഴേകാ സെന്റ് സ്ഥലമുണ്ട്, ഒരു വീടുണ്ട്. ഈ സ്ഥലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ നാഷണൽ ഹൈവേ അല്ലേ, കോഴിക്കോട് വയനാട് റൂട്ട്, അവിടെ ഒരു അഞ്ച് മിനിറ്റ് റണ്ണിങ് ടൈമാണ് കേട്ടോ ഇങ്ങോട്ട്. വീടിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. ഏകാ സെന്റ് സ്ഥലമാണ്, കിണറുണ്ട്, ഒരിക്കലും പറ്റാത്ത ടാറിംഗ് ഒന്നും ഇങ്ങോട്ട് ഇറങ്ങാനുള്ള റോഡ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഇരുപത്തിരണ്ടിൽ പുല്ലുമല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കോമ്പൗണ്ട് വാളാവട്ടെ, സ്ലൈഡിംഗ് ഗേറ്റ് ആവട്ടെ, ഇന്റർലോക്ക് ആവട്ടെ എന്ന് പറയണ്ട, നൂറ് ശതമാനം എല്ലാ പണിയും വളരെ ഭംഗിയായി തീർത്തൊരു വീടാണ്. ഇതിന്റെ ഗ്രൗണ്ട് ഫ്ലോർ ഇവർ ചെയ്തിട്ടുള്ളത് ഒന്നാം നമ്പർ ഗ്രാനൈറ്റ് വെച്ചിട്ടാട്ടോ. അതുപോലെ മെറ്റീരിയൽസൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ് ഇവർ ഉപയോഗിച്ചതെന്ന് പ്രത്യേകം അവർ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂൾ സൗകര്യം, മദ്രസ സൗകര്യം, അമ്പലം, പള്ളി, എല്ലാ സൗകര്യങ്ങളുള്ള ഈ വീടാണ്. മുറ്റത്തന്നെ ഒരിക്കലും പറ്റാത്ത നല്ല കിണറും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ മൈസൂർ കോഴിക്കോട് റൂട്ടിൽ നിന്ന് നാല് എൻട്രൻസ് ഉണ്ട് ഈ വീട്ടിലേക്ക്, നാല് ഭാഗത്തൂടായിട്ട്. ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ഈ പോസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കണേ. പിന്നെ പേജ് ഫോളോ ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പോൾ ഈ വീടിനും ഈ സ്ഥലത്തിനും ഇവർ ചോദിക്കുന്ന റേറ്റ് വെറും എഴുപത് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. നിങ്ങൾ വിളിച്ചിട്ട് എന്തെങ്കിലും കുറച്ച് തരാൻ പറഞ്ഞാൽ കുറച്ച് തരുന്ന ടീമാണ്. അപ്പോൾ നമ്പർ എന്ത് ചെയ്യുക, അടി കൊടുക്കുക. ഓണർ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് വിളിച്ചാൽ കച്ചവടമായി കളി, സെറ്റായി കളി.